നമസ്കാരത്തിലും നമസ്കാര ശേഷവുമല്ലാത്ത സന്ദർഭങ്ങളിലും ഹജ്ജിലും ഉംറയിലും മറ്റെല്ലാ സന്ദർഭങ്ങളിലും ചോദിക്കുന്നതാണ്, അള്ളാഹുവെ ഞങ്ങൾക്ക് സ്വർഗം നൽകണേ എന്ന്. സുഹൃത്തുക്കളെ, ഈ സ്വർഗത്തിലേക്ക് പോകാൻ, ഈ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് എന്താണ് ഗുണം ചെയ്യുന്നത്? തറവാടിന്റെ പേരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭൗതികമായ നേട്ടങ്ങളുടെ പേരിലോ പരലോകത്ത് പ്രത്യേകിച്ച് വല്ല പരിഗണനയും ലഭിക്കുമോ? ഒരിക്കലുമില്ല. വിശുദ്ധ ഖുർആൻ സൂറത്ത് ശുഅറാഇന്റെ എൺപത്തിയെട്ട് എൺപത്തിയൊമ്പത് ആയത്തുകളിൽ അള്ളാഹു പറയുന്നത്, യൗമ ലാ യൻഫഉ മാലു വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. നാളെ പരലോകത്ത് ഒരാളുടെ സമ്പത്തും അയാളുടെ സന്താനവും ഉപകരിക്കുകയില്ല എന്നാണ്. ഒരുപാട് ധനാഢ്യന്മാർ, ഒരുപാട് മക്കളുള്ളവർ, അറിയപ്പെടുന്ന തറവാടികൾ, അവരെല്ലാം മരണപ്പെട്ടു പോയി. അവരുടെ മക്കളുടെ എണ്ണപ്പെരുപ്പമോ അവർ സമ്പാദിച്ച സമ്പാദ്യമോ അവരുടെ ബാക്കി വെച്ചിട്ടുള്ള അനന്തര സ്വത്തോ അവർ നേടിയെടുത്തിട്ടുള്ള അവരുടേതായിട്ടുള്ള പ്രശംസകളോ പ്രശസ്തിയോ ഒന്നും പരലോകത്ത് ഉപകരിക്കുകയില്ല. ഏറ്റവും തെളിഞ്ഞ ഹൃദയമായിട്ട് റബ്ബിന്റെ അടുക്കൽ വരുന്ന, കളങ്കമില്ലാത്ത ശുദ്ധമായ ഹൃദയവുമായിട്ട് റബ്ബിന്റെ അടുക്കൽ വരുന്നവർക്ക് മാത്രമാകുന്നു വിജയമെന്ന് പറയുമ്പോൾ എത്ര ഗൗരവമാണിത്.